ഹായ്, mammootty ഫാൻസിലുള്ള ചില ആൾക്കാരുടെ അവസ്ഥ ഇപ്പോൾ വളരെ ദയനീയമാണ്. ഞാൻ എല്ലാവരെയും പറയുന്നില്ല, mammootty ഫാൻസിലുള്ള കുറച്ചാൾക്കാർ mammoottyയുടെ തുടർ വിജയങ്ങൾ, കൊറോണയ്ക്ക് ശേഷം വന്ന mammoottyയുടെ കുറച്ച് സിനിമകൾ വിജയിച്ചു. അപ്പോൾ അത് ആഘോഷിക്കുന്നതിന് പകരം ലാലേട്ടനെ കളിയാക്കുന്നതിലാണ് അവർ കൂടുതൽ ശ്രദ്ധിച്ചത്. എന്തു കൊടുത്താലും തിരിച്ചു കിട്ടും എന്നുള്ളൊരു കാര്യം അവർ മറന്നുപോയി. മലയാള സിനിമയിൽ mohanlalിനാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. തീർച്ചയായും സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്, അതിൽ ഒരു മാറ്റവും ഇല്ല. അപ്പോൾ ഇത്തരക്കാർ പറഞ്ഞ മറ്റൊരു കാര്യമാണ്, അതായത് mammootty ഫാൻസിലുള്ള ചില ആൾക്കാർ പറഞ്ഞ മറ്റൊരു കാര്യമാണ്, mohanlalിന്റെ സിനിമകൾ mohanlal തന്നെയാണ് നിർമ്മിക്കുന്നത്. അതായത് ആശീർവാദ് സിനിമാസ് തന്നെയാണ് എല്ലാ സിനിമകളും നിർമ്മിക്കുന്നത്. മറ്റുള്ള പ്രൊഡ്യൂസേഴ്സിന് ആർക്കും mohanlalിനെ വേണ്ട. mammootty സിനിമകൾ നിർമ്മിക്കുന്നത് പല പ്രൊഡ്യൂസേഴ്സാണ്. mohanlal തന്നെ നിർമ്മിച്ച്, അതായത് ആശീർവാദ് തന്നെ നിർമ്മിച്ച് ഇത്ര കോടിയാണ് mohanlalിന്റെ പ്രതിഫലമെന്ന് ചുമ്മാ പറയുന്നതാണ്. mohanlalിന്റെ സിനിമകൾ മറ്റുള്ള പ്രൊഡ്യൂസേഴ്സിന് വേണ്ട, mohanlalിന്റെ ഡേറ്റും അവർക്ക് വേണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞു പരത്താൻ തുടങ്ങി. ആശീർവാദ് മാത്രമാണ് mohanlalിന്റെ സിനിമകൾ നിർമ്മിക്കുന്നത് എന്നുള്ള രീതിയിൽ. അത് പറഞ്ഞ് തീരുന്നതിന് മുൻപ് തന്നെ mammootty mammootty കമ്പനിയുമായി വന്ന് mammoottyയുടെ സിനിമകൾ ഇപ്പോൾ mammootty തന്നെയാണ് നിർമ്മിക്കുന്നത്. ഇപ്പോൾ ആശീർവാദമാണ് mohanlalിന്റെ സിനിമകൾ നിർമ്മിക്കുന്നത് എന്നുള്ള കാര്യവും പറഞ്ഞ് mammootty fans വരുന്നില്ല എന്നുള്ളതാണ്. അതായത് അവർ എന്തു പറഞ്ഞാണോ കളിയാക്കിയത് mammootty അത് നേരെ തിരിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അതിനുശേഷം പറഞ്ഞ മറ്റൊരു കാര്യമാണ് റീ റിലീസുകൾ. mohanlalിന്റെ റീ റിലീസുകൾ വിജയിച്ചപ്പോൾ mammootty fans പറഞ്ഞ മറ്റൊരു കാര്യം, ഈ വ്യക്തിക്ക് പുതിയ സിനിമകൾ വിജയിപ്പിക്കാനുള്ള കഴിവില്ല, അതുകൊണ്ടാണ് പഴയ സിനിമകൾ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ മമ്മൂക്കയ്ക്ക് അതിൻ്റെ ആവശ്യമില്ല, മമ്മൂക്ക പുതിയ സിനിമകൾ വിജയിപ്പിക്കുന്ന ആളാണ്, റീ റിലീസുകൾ മമ്മൂക്കയ്ക്ക് വേണ്ട, mammoottyയുടെ റീ റിലീസുകൾ ഉണ്ടാവില്ല, mohanlalിന് ഇനി ഇങ്ങനെയൊക്കെ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ, പഴയ സിനിമകൾ കൊണ്ടുവന്ന് തിയേറ്ററുകൾ ഓടിക്കുകയേ വഴിയുള്ളൂ എന്നുള്ളതാണ് mammootty fans പറഞ്ഞ മറ്റൊരു കാര്യം. അത് പറഞ്ഞ് തീരുന്നതിന് മുൻപ് തന്നെ mammootty തുടർ റീ റിലീസുമായി വരുന്ന ഒരു കാഴ്ച. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ തുടർ റീ റിലീസുകളെല്ലാം തന്നെ വൻ പരാജയമായി മാറി എന്നുള്ളതാണ്. പല സിനിമകളും 1 ലക്ഷം പോലും തികയ്ക്കാതെ തിയേറ്റർ വിടുന്ന ഒരു കാഴ്ച. mohanlalിന്റെ റീ റിലീസുകളെല്ലാം തന്നെ വമ്പൻ വിജയമാവുന്നു, mammoottyയുടെ റീ റിലീസുകളെല്ലാം തന്നെ കനത്ത പരാജയമായി മാറുന്നു. അപ്പോൾ അതും പൊളിഞ്ഞു. കാരണം mammoottyക്ക് റീ റിലീസ് വേണ്ട എന്നാണ് ഇവർ പറഞ്ഞിരുന്നത്. എനിക്ക് തോന്നുന്നു mammootty mohanlal ഫാനാണോ എന്നെനിക്കൊരു ഡൗട്ടുണ്ട്. അതുകൊണ്ടായിരിക്കണം mammootty തുടർ റീ റിലീസുമായി അങ്ങ് വന്നത്. അപ്പോൾ അതും പൊളിഞ്ഞു. ഇപ്പോൾ ഈ രണ്ട് കാര്യത്തെക്കുറിച്ചും ഇപ്പോൾ mammootty ഫാൻസിലെ ചില ആൾക്കാർ ഇപ്പോൾ മിണ്ടുന്നില്ല. അതിനുശേഷം പറഞ്ഞ മറ്റൊരു കാര്യമാണ്, ഇപ്പോൾ mohanlalിന്റെ കൊറോണയ്ക്ക് ശേഷം വന്ന സിനിമകൾ പരാജയപ്പെട്ടു, അതായത് കുറേ പരാജയങ്ങളുണ്ടായി, mammoottyയുടെ സിനിമകൾ വിജയിക്കുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടു. അതിനുള്ള കാരണം എന്ന് പറയുന്നത് mammoottyയുടെ സിനിമകൾ മികച്ചതായിരുന്നു, mohanlal സിനിമകൾ വളരെ മോശം സിനിമകളായിരുന്നു. അപ്പോൾ mammootty fans പറഞ്ഞ മറ്റൊരു കാര്യമാണ്, ഞങ്ങൾ സിനിമകൾ ഇറക്കുന്നു, തിയേറ്ററുകൾ വിജയിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു, mohanlal സിനിമകൾ ഇറക്കുന്നു, തിയേറ്ററുകളിൽ പൊട്ടിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന്. 2025 എന്ന വർഷം, അതായത് ഈ വർഷം mohanlal എമ്പുരാനുമായി വന്ന് 265 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കുന്നു. അതിനുശേഷം തുടരും എന്ന സിനിമ വരുന്നു, അതും 235 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കുന്നു. ഈ രണ്ട് സിനിമകളും 100 കോടിക്ക് മുകളിൽ ഷെയർ നേടിയെടുക്കുന്നു. mammoottyയുടേതായിട്ട് ഈ വർഷം രണ്ട് സിനിമകൾ ഇറങ്ങി, ബസൂക്ക, ഡൊമിനിക് രണ്ട് സിനിമകളും കനത്ത പരാജയങ്ങളായി മാറി. അപ്പോൾ അതും പൊളിഞ്ഞു. ഇനി എന്തു പറഞ്ഞ് അവർ ആശ്വസിക്കും? mohanlal ഇന്റെ രണ്ട് സിനിമകളും 100 കോടിക്ക് മുകളിലാണ് ഷെയർ നേടിയെടുത്തിരിക്കുന്നത്. mammootty യുടെ സിനിമകളാണെങ്കിൽ ഇതുവരെ 100 കോടി ഗ്രോസ് കളക്ഷൻ പോലും നേടാൻ സാധിക്കാതെ കഷ്ടപ്പെടുന്ന ഒരു കാഴ്ച. ഇപ്പോൾ സ്റ്റാർഡത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇപ്പോൾ അതിനെക്കുറിച്ച് ഒരു അക്ഷരം നമ്മുടെ mammootty fans മിണ്ടുന്നില്ല. എന്തു പറഞ്ഞാലും അതിന് അപ്പോൾ തന്നെ തിരിച്ചടി കിട്ടുന്ന ഒരു കാഴ്ച. അവസാനം ഇവർ പറഞ്ഞ കാര്യമാണ് mohanlal ഇന്റെ സിനിമകളെ OTTക്ക് വേണ്ട, തുടരുമെന്ന സിനിമയെ OTTക്ക് വേണ്ട, OTTക്കാർക്ക് mohanlal ഇന്റെ സിനിമകളെ ആവശ്യമില്ല എന്നുള്ളതാണ് ഇവർ അവസാനം പറഞ്ഞു പരത്തിയ കാര്യം. അപ്പോൾ തന്നെ അതിനുള്ള പണിയും തിരിച്ചു കിട്ടി. mohanlal ഇന്റെ സിനിമകളെല്ലാം തന്നെ OTT എടുത്തിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ തുടരും എന്ന സിനിമയായാലും എമ്പുരാൻ എന്ന സിനിമയായാലും mohanlal ഇൻ്റെ എല്ലാ സിനിമകളും OTT deal നടന്നിട്ടുണ്ട്. അതെല്ലാം OTTയിൽ വന്നിട്ടുമുണ്ട്, അതും മികച്ച തുകയ്ക്ക് തന്നെ. പക്ഷേ mammootty യുടെ അവസ്ഥ എന്ന് പറയുന്നത് അങ്ങനെയല്ല. ബസൂക്ക എന്ന് വരും ഇപ്പോഴും ആർക്കും അറിയില്ല. ഡൊമിനിക് അതും അറിയില്ല. മുൻപിറങ്ങിയ പല സിനിമകളും ഇതുവരെ OTTയിൽ പോലും വന്നിട്ടില്ല. അതായത് OTTക്ക് mammootty സിനിമകളെ വേണ്ട എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ വളരെ ചെറിയ തുക കൊടുത്ത് എടുത്തേക്കാം, അല്ലാതെ OTTക്ക് ഇപ്പോൾ mammootty സിനിമകൾ വേണ്ട എന്നുള്ളത് തന്നെയാണ് നമ്മൾക്ക് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അതും പൊളി. ഇപ്പോൾ mammootty ഫാൻസിലെ ചില ആൾക്കാർ മാളത്ത് കയറി ഒളിച്ചിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇത്തരം അവസ്ഥ ഒരാൾക്കും വരരുത്. എന്തു പറഞ്ഞാലും അപ്പോൾ തന്നെ തിരിച്ചടി കിട്ടുക. mammootty യുടെ വിജയ ചിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട് കൊറോണയ്ക്ക് ശേഷം. തീർച്ചയായും അതിൽ ആഹ്ലാദം കണ്ടെത്തണം, അതിനെ പ്രോത്സാഹിപ്പിക്കണം. അത് വിട്ടിട്ട് mohanlal ഇനെ കളിയാക്കാൻ പോയി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ തിരിച്ചടി കിട്ടും എന്നുള്ളത് എന്തുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല? എന്തായാലും ഇപ്പോൾ പണി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരക്ഷരം മിണ്ടുന്നില്ല, എവിടെയാണ് എന്ന് പോലും അറിയുന്നില്ല ഇത്തരക്കാർ. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.